പല ആളുകളും കമന്റ് ഇടുന്ന ഒരു കാര്യമാണ്, ബിഗ് ബോസിലെ സിബിനെ പുറത്താക്കി എന്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ പുറത്താക്കപ്പെടുന്ന ആളുകളെ തിരിച്ചു കൊണ്ടുവരാതിരിക്കുന്നത് എന്തുകൊണ്ട്? അതിന് അവർ ഉത്തമ ഉദാഹരണമായിട്ട് പറഞ്ഞത് എന്താ? മണിക്കുട്ടന് മെന്റലി ഡിപ്രസ്ഡ് ആയിട്ട് എനിക്ക് ഇനി ഇതിൽ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് പുറത്തു പോയ ഒരാളെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ട് കപ്പടിച്ചു. ഇതൊരു സംശയമായിരുന്നല്ലോ. എന്നാൽ അതേ സീസണിലെ kidilam firoz ഒരു ഇന്റർവ്യൂവിനിടയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. തുറന്നു പറച്ചിലുകൾ ആള് കുറച്ച് സംഭവമാണ്. എന്തായാലും ഒന്ന് കേൾക്കാം.
അതെ.
ആദ്യം സിബിന്റെ കാര്യമാണ് പറഞ്ഞു തുടങ്ങിയത്.
ആ.
സിബിന്റെ കാര്യത്തിലെ വിവാദം.
അതെ.
സിബിന്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പുള്ളി മെന്റൽ ഫ്രസ്ട്രേഷൻ കാരണം പുറത്തു പോകണമെന്ന് പറയുന്നു.
ഉം.
എന്നിട്ട് പുള്ളി പുറത്ത് പോയപ്പോൾ BIG BOSS പുറത്താക്കി, പുള്ളിക്ക് എന്തൊക്കെ മരുന്ന് കൊടുത്തു, എന്നിട്ട് അങ്ങനെ പുറത്താക്കി.
പുറത്താക്കി. അതെ. ആ.
അങ്ങനെയാണെങ്കിൽ മണിക്കുട്ടന് കൊടുത്ത ട്രോഫി തിരിച്ചെടുക്കണം.
ഉം.
സിബിനെ അങ്ങനെ പുറത്തു പോകണം എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയെങ്കിൽ മണിക്കുട്ടൻ ഒന്നുകിൽ സ്വമേധയാ ട്രോഫി തിരിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ മണിക്കുട്ടൻ്റെ അന്ന് എൻ്റെ സീസണിലെ വിന്നറാണ്. ഇത് കേൾക്കുമ്പോൾ മറ്റേ അസൂയ മൂത്ത് പ്രാന്തായെന്നൊന്നും പറയണ്ട. ഞാനന്ന് ബിഗ് ബോസിൽ എന്ത് പറഞ്ഞോ അത് ഞാൻ ചെയ്തിട്ടാണ് നെഞ്ചും വിരിച്ചുകൊണ്ടിരിക്കുന്നത്. സനാഥാലയം തുടങ്ങാൻ പോയി, സനാഥാലയം തുടങ്ങി. ഞാൻ പുറത്തു പോയിട്ടില്ല. എനിക്ക് മെന്റൽ ഫ്രസ്ട്രേഷൻസ് ഉണ്ടായിരുന്നു, മറ്റുള്ളവർക്ക് ഫ്രസ്ട്രേഷൻസ് ഉണ്ടായിരുന്നു, ഇവരാരും പുറത്തു പോയിട്ടില്ല. മണിക്കുട്ടൻ എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ എന്ന് പറയുകയും അതിനുള്ള സാങ്ഷൻ മേടിച്ച് പുറത്തു പോവുകയും ചെയ്ത ആളാണ്.
അതെ. ഉം.
പുറത്തു പോയ ആളെ ഏഷ്യനെറ്റ് തിരിച്ചു കൊണ്ടുവന്നൊരു 3 ദിവസം കൃത്യമായി ക്ലാസ് കൊടുത്ത് തല എന്നുള്ള പാട്ടൊക്കെ ഇട്ട് സ്ലോ മോഷനിലകത്തേക്ക് കയറ്റി വിട്ട് പുള്ളിക്ക് കപ്പ് എടുത്ത് കൊടുത്ത് തിരിച്ചു വിട്ടു.
അതെ. ഉം.
അതല്ലേ സംഭവിച്ചേ? അപ്പൊ സിബിന്റെ കാര്യത്തിനകത്ത് ഒരു നീതി, മണിക്കുട്ടന്റെ കാര്യത്തിനകത്ത് വേറെ നീതി എന്ന് പറയുന്നത് രണ്ട് പേർക്ക് രണ്ട് നീതി ആകുന്നതിന് ഒറ്റ നീതിയല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം ചോദിച്ച ആളുകൾക്കുള്ള മറുപടിയാണ്. ഈ ഒരു മറുപടി BIG BOSS ഏത് രീതിയിലെടുക്കും? ഒരു രീതിയിലും എടുക്കില്ല. കാരണം ബിസിനസ്സാണ് ഇവിടെ, ആളുകളെ പൊട്ടന്മാരാക്കി ബിസിനസ് ചെയ്യുന്നതാണ്. ഇവർ ശരിക്ക് ആരെയാണ് ഓഡിയൻസ് ആയിട്ട് വെച്ചിരിക്കുന്നത് അറിയോ? ഇവിടെ സീരിയൽ കാണുന്ന സ്ത്രീകളെയാണ്. ഒരു സീരിയൽ എങ്ങനെയാണോ ആ ഒരു രീതിയിലേക്ക് ഈ ഒരു പ്രോഗ്രാമിനെ മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. മനഃപൂർവ്വം ഇന്ന ഇന്ന ക്യാരക്ടേഴ്സിനെ നെഗറ്റീവുകൾ മാത്രം പ്രൊമോട്ട് ചെയ്തിട്ട് അത് വെച്ച് പൈസ ഉണ്ടാക്കുന്നത്. എങ്ങനെയെങ്കിലും കുറച്ച് പ്രണയം വേണം, കുറച്ച് തല്ല് വേണം, കുറച്ച് അസൂയ വേണം, കുറച്ച് കുശുമ്പ് വേണം. ഇവിടെയുള്ള സീരിയൽ പ്രേമികളായിട്ടുള്ള ആളുകളെയാണ് ഇവർ ലക്ഷ്യം വെച്ചിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. ഇത് kidilam firoz തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിനകത്ത് നടക്കുന്ന ഇത്തരം കൊലച്ചതികൾ ആരും ശ്രദ്ധിക്കുന്നില്ല. സിബിൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി മാനസികമായി ബുദ്ധിമുട്ട് വന്നപ്പോൾ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അയാളെ ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആൾക്ക് വീണ്ടും മത്സരിക്കാനുള്ള ഒരു കഴിവ് വന്ന ഒരു താല്പര്യം വന്നാൽ പിടിച്ച് പുറത്താക്കുക. പക്ഷെ നേരെ തിരിച്ച് ഇതേ അനുഭവമുള്ള ഒരു മനുഷ്യനാണ് മണിക്കുട്ടൻ. മണിക്കുട്ടൻ പുറത്തു പോകുന്നു, തിരിച്ചു വരുന്നു, കപ്പടിക്കുന്നു, പോകുന്നു. രണ്ട് നീതിയാ ഇവിടെ. നീതി ഒരാൾക്കും കിട്ടിയിട്ടില്ല. രണ്ടുപേർക്കും നീതിയൊന്നല്ല കിട്ടിയത്, രണ്ടുപേരെയും പറ്റിക്കുക തന്നെ ചെയ്തിട്ടുള്ളത്. മണിക്കുട്ടൻ പുറത്തു പോയ സമയത്താണ് മനസ്സിലാവുന്നത് മണിക്കുട്ടന് വലിയ രീതിയിലുള്ള ആരാധകരുണ്ട്, വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ഒരു ഷോ പിന്നെ ആരും കാണില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മണിക്കുട്ടനെ തിരിച്ചെടുക്കുന്നത്. പക്ഷെ സിബിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സിബിൻ പുറത്തു പോയപ്പോൾ ഇത് കൂടുതൽ ചർച്ചയാവുക, കൂടുതൽ ചർച്ചയാവുമ്പോഴും ഇതിൻ്റെ അകത്ത് ജാസ്മിനും ഗബ്രിയും ഉണ്ട്, അതുകൊണ്ട് എന്ത് അത് മറന്നുപോയി എന്നുള്ളതാണ്.
പിന്നെ മറ്റൊരു കാര്യം, അതായത് ഈ പരിപാടിയിൽ മത്സരിക്കുന്ന ആളുകളെ ബിഗ് ബോസിലുള്ള ടീംസ് തന്നെ പുറത്ത് 10-75ഓളം യൂട്യൂബ് ചാനലിനെ വെച്ചുകൊണ്ട് പ്രൊമോട്ടും ചെയ്യുന്നുണ്ട്, ഡീഗ്രേഡും ചെയ്യുന്നുണ്ട്, അവർക്ക് പണവും കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്.
യൂട്യൂബ് ചാനൽസ് കുറേയേറെ യൂട്യൂബ് ചാനൽസ് ഒരുമിച്ച് ആർക്കെതിരെ എന്ത് പറയണം എന്ന് ചിലർ തീരുമാനിക്കും.
ഉം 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 ഉം.
അങ്ങനെ തീരുമാനിക്കും.
ആ.
ഇത് കേട്ടിട്ട് ഈ പറഞ്ഞ അതാരാണ് ഇതാരാണ് ചർച്ച ചെയ്യേണ്ടത്, അങ്ങനെ തീരുമാനിക്കും. അതായത് ഒരാളെ നെഗറ്റീവായിട്ട് കാണിക്കണമെങ്കിൽ ഒന്നല്ല 10, 75 ചാനലുകൾ ഒരുമിച്ച് അയാൾക്കെതിരെ നെഗറ്റീവ് കണ്ടന്റ് ഇടും.
ഉം.
ആ കണ്ടന്റ് ഇടാനുള്ള ഓർഡർ ഒരു പ്രത്യേക ഇടത്തുനിന്ന് പോകും.
ഉം. ഉം.
അതിൻ്റെ പേയ്മെന്റ് ആ ഇടത്തുനിന്ന് തന്നെ കിട്ടും.
ഓക്കെ, ആ ഒരു കാര്യം നമ്മൾ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. PR work ചെയ്യുന്നത് ആ പരിപാടിയിലെ കണ്ടസ്റ്റന്റ് മാത്രമല്ല, ആ ഒരു ചാനലിലെ പരിപാടി നടത്തുന്ന ടീമിന്റെ ഒരു വിഭാഗം തന്നെ പ്രൊമോഷൻ പലതരത്തിലാണ്. നെഗറ്റീവ് പ്രൊമോട്ട് ചെയ്താലും പോസിറ്റീവ് പ്രൊമോട്ട് ചെയ്താലും അവർക്ക് ഒരേ ഇമ്പാക്റ്റ് ആണ്, വ്യൂവർഷിപ്പ്. ഈ വ്യൂവർഷിപ്പ് കൂടുമ്പോൾ, ഫ്രീക്വൻസി കൂടുമ്പോൾ അവരുടെ പരസ്യങ്ങളുടെ എണ്ണം കൂടുന്നു, പരസ്യങ്ങളിലേക്ക് വാങ്ങുന്ന പണത്തിന്റെ അളവും കൂടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ ഒരു 75-ന്റെ മുകളിൽ യൂട്യൂബർമാരെ കുറച്ച് നുണകളും കുറച്ച് ശരികളും പറയാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. അല്ല, ഇത് പണമുണ്ടാക്കാൻ എന്ത് ചെയ്യാമെന്നുള്ള ഒരു രീതിയിലേക്ക് എത്തുമ്പോൾ പിന്നെ അവരെന്ത് തേങ്ങാക്കൊലയും ചെയ്യുമെന്നുള്ളതാണല്ലോ.
ഇതല്ല, ഇപ്പം നമുക്കൊരാളെ എങ്ങനെ കാണിക്കണം എന്നത് അവരുടെ കയ്യിൽ ഒരു പ്ലാൻ ഉണ്ടാവും.
ഉം.
ആ പ്ലാനിലേ ഷോ മുമ്പോട്ട് പോകും. അവർക്ക് വേണ്ടിയിരുന്നത് എൻ്റെ കട്ട്സൊക്കെ എഡിറ്റ് ചെയ്തിരുന്നൊരു എഡിറ്റർ ഞാൻ പിന്നീട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
വിഷ്ണു എന്നാണ് എൻ്റെ പേര്. ഞാനിപ്പോൾ അത് വിളിച്ചു നോക്കേണ്ട കാര്യമില്ല.
ഓ.
അപ്പോൾ വിഷ്ണുവിനെ ഞാൻ പിന്നീട് കണ്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്ന സമയത്തൊക്കെ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷോയ്ക്ക് വിട്ടുപോയി ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ എൻ്റെ സീസൺ കഴിഞ്ഞപ്പോൾ വിട്ടു. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രെയിം പോലും പുറത്ത് വരരുത് പുള്ളിയുടെ എന്ന ഇൻസ്ട്രക്ഷൻ ഉണ്ട്.
ഓ.
ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രെയിമും വരാൻ പാടില്ല.
ഓക്കെ.
അതായത് എൻ്റെ ഇമേജ് അവിടെ എന്താ ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്, ഞാൻ പണിയെടുക്കാത്ത ഒരാളാണ്.
ഉം.
അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നതിനെ കാണിച്ച് കഴിഞ്ഞാൽ ഇമേജ് പറഞ്ഞില്ലേ, ഞാൻ നെഗറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം. അതെ.
അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രെയിം എന്ന് കഴിഞ്ഞാൽ പോയില്ലേ. അപ്പോൾ എനിക്കെപ്പോഴും ഒരു നെഗറ്റീവ് പരിവേഷം വരണമെങ്കിൽ ഞാൻ നെഗറ്റീവ് ആയിരിക്കുന്ന, ഞാൻ ഗ്ലൂമി ആയിരിക്കുന്ന, ഒരിടത്തും മിണ്ടാതിരിക്കുന്ന കിടക്കുന്ന ഫ്രെയിമുകൾ മാത്രമായിട്ട് വരണം.
ഉം. അതെ.
24x7 നിങ്ങൾ ലൈവ് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലൈവാണെന്നാണ്. പക്ഷെ അത് ലൈവല്ല, തലേ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് എഡിറ്റഡ് ആയിട്ട് നമുക്ക് കാണിക്കുന്നത്. പ്രീ റെക്കോർഡഡ് ഷോയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പോലും കത്രികയുണ്ടല്ലോ. അപ്പോ നമുക്കതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയില്ല. ഇപ്പോ കിടിലം ഫിറോസിന്റെ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡ് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. അതെന്തുകൊണ്ട് കാണുന്നു? അത് അവർ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അവരാകെ ഫിറോസിന്റെ കുറച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ റോബിന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അവർ തീരുമാനിക്കും ജനങ്ങൾ എന്ത് കാണണമെന്ന്. അതിനനുസരിച്ചിട്ട് ഇവരെ ആളുകൾ വിലയിരുത്തും. പിന്നെ കുറെ മണ്ടന്മാരും പൊട്ടന്മാരും ഉണ്ട്. അവരെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന വോട്ടിന്റെ പുറത്താണ് അവരിഷ്ടപ്പെടുന്ന കോണ്ടസ്റ്റൻസ് വിജയിച്ചു പോകുന്നത് എന്നുള്ളതാണ്. അത് ശുദ്ധ മണ്ടത്തരം. ഒരു SMS-ന് ഇത്ര രൂപ ചെലവാകുന്നുണ്ടെങ്കിൽ അതിൽ ഇത്ര രൂപ ഷെയർ ചെയ്യപ്പെടുന്നത് ഒന്ന് ഈ ഒരു യൂട്യൂബ് ഒന്ന് ഈ ഒരു BIG BOSS എന്ന പ്രോഗ്രാമിനാണ് അല്ലെ? അപ്പൊ മനഃപൂർവ്വം നിങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന ഒരു വോട്ടിന്റെ പുറത്തല്ല ഒരാളും ജയിക്കുന്നത്. അവർ ഓൾറെഡി സെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കോണ്ടസ്റ്റന്റ്, ഒരു വിന്നർ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ നമ്മൾ മണിക്കുട്ടന്റെ സീസണിൽ മണിക്കുട്ടൻ തന്നെ വേണമെന്ന് അവൾ ഓൾറെഡി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് തിരിച്ചു കൊണ്ടിരുന്നത്. ഈ വർഷം സിബിനെ തിരിച്ചു കൊണ്ടുവരുമോ? കൊണ്ടുവരികയില്ല താനും, അദ്ദേഹം വരാൻ തയ്യാറാവുകയില്ല. അമ്മാതിരി ഊളത്തരം അദ്ദേഹത്തിനെതിരെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മോഹൻലാലൊക്കെ അവരുടെ കുടുംബത്തെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും കളിയാക്കി. ഇതേ രീതിയിൽ തന്നെയാണ് മണിക്കുട്ടനെ മോഹൻലാൽ എന്ന് കളിയാക്കിയത്. ഫാമിലിയെ തൊട്ട് കളിച്ചപ്പോഴാണ് മെന്റലി തകർന്നത്, അദ്ദേഹം പുറത്തു പോകുന്നത് അല്ലെ? അപ്പോൾ ഇത് മനഃപൂർവ്വം ഒരു സ്ട്രാറ്റജി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു സ്ട്രാറ്റജി. എന്തായാലും കൊള്ളാം, വൃത്തികെട്ട പരിപാടിയാണ് എന്ന് അതിനുള്ളിൽ നിന്ന് വരുന്ന ആളുകൾ തന്നെ പറയുമ്പോൾ ആളുകളത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്.
എന്നെ വിളിച്ചിട്ട് പേര് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കാര്യം പുള്ളിക്ക് ഫാമിലിയും കുടുംബമൊക്കെ ഉണ്ട്. മാത്രമല്ല പുള്ളി ഒരു വലിയ ആളാണ്, ഏഷ്യാനെറ്റിൻ്റെ എന്തോ ഒരു വലിയ സംഭവമാണ്, കണ്ടസ്റ്റൻസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളൊക്കെയാണ്. പക്ഷേ അയാൾ എൻ്റെ പൈസ വെച്ചിട്ടുണ്ട്. അതായത് പുള്ളി എന്നോട് പൈസ തീരുമാനിച്ചുറപ്പിച്ചു. അപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാലറി ഉണ്ട്, അത് ബ്രേക്ക് ചെയ്തിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നത്. എൻ്റെ റേഡിയോയുടെ ശമ്പളം വെച്ചിട്ട് കണക്കൂട്ടിയാക്കി അത് നിസ്സാരമായിട്ടുള്ള തുകയായിരുന്നു എന്നെ സംബന്ധിച്ച് അന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ പുള്ളി അതിനൊരു പുതിയ തുക പറയുന്നു. ഈ തുക പറയുന്ന സമയത്ത് ഇയാൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ, ഞാൻ പുള്ളിയോട് അന്നേ പറഞ്ഞത്, ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ എന്നോട് വിളിച്ച ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, നെഞ്ചിടിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ പേര് പറയുമോ എന്ന് പേടിക്കുന്ന ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു അനാഥാലയം തുടങ്ങുക എന്നുള്ളതാണ് എൻ്റെ ഇതിൽ പോകുന്നതിൻ്റെ കോൺസെപ്റ്റ്. അപ്പോൾ എനിക്ക് ഇത്ര വെച്ച് മുതലാവില്ല, എനിക്ക് ഇത്ര രൂപ കിട്ടിയാലേ മുതലാവുള്ളൂ. അപ്പോൾ പുള്ളി എന്നോട് ഇങ്ങോട്ട് 3-4 വട്ടം ട്രൈ ചെയ്തു. ശരി, നിങ്ങളുടെ ഈ കേസ് പറഞ്ഞിട്ട് ഞാൻ ഇത്ര രൂപയാക്കിയിട്ടുണ്ട്, അത് സത്യത്തിൽ ഇത്രയാണ് നിങ്ങൾക്ക് കിട്ടേണ്ടത്, ഇത്ര രൂപ ഇങ്ങോട്ട് തന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഈസിയായി നടക്കും എന്നത് ഇയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അവിടെ നിന്നും പണം വാങ്ങിക്കൊണ്ട് ആളുകളെ നിലനിർത്തുന്നുണ്ട് എന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇവർക്കൊരു സാലറി അവിടെ തീരുമാനിച്ചിട്ടുണ്ടാവും, ഇത്ര ദിവസത്തിന് ഇത്ര അല്ലെങ്കിൽ ഇന്നത് എന്നൊരു സംഭവം ഉണ്ടാവും. ആ ഒരു പണത്തിൽ നിന്നാണ് അവിടെയുള്ള ആളുകൾ ആ പണം പറ്റാൻ ശ്രമിക്കുന്നത്. അതിന്റെ പകുതിയോ അല്ലെങ്കിൽ അവർ പറഞ്ഞൊരു ഷെയറോ എന്തിനാണ് നിങ്ങളെ ഇവിടെ കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് നിലനിർത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടിയിൽ പല ആളുകളും ചെയ്തു. അഖിൽമാരാർ പറഞ്ഞ അവരുടെ ആ ഒരു സീസണിലെ ഒരു വ്യക്തി അവർ ഈ ഒരു പരിപാടി ചെയ്തിട്ടാണ് അവിടെ നിന്നെന്നുള്ളതാണ്. അത് ആരാണ് എന്താണ് എന്ന് അഖിൽമാരാർ തന്നെ പലപ്പോഴും സൂചന തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ പറ്റിക്കുക, പണമുണ്ടാക്കുക. നമ്മൾ വിചാരിക്കും നമ്മുടെ വോട്ടിന്റെ പുറത്താണ് അവിടെ നിൽക്കുന്നതെന്ന്, പക്ഷെ നമ്മുടെ വോട്ടിന്റെ പുറത്തല്ല അവർ നിൽക്കുന്നത്. അത് ബിഗ് ബോസിലെ കുറച്ച് ടീംസ് അവർ നിയന്ത്രിക്കുന്നതിനനുസരിച്ചിട്ടാണ് സംഭവം മുന്നോട്ട് പോകുന്നത്.
അതായത് ഞാൻ അകത്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര നെഗറ്റീവ് ഇമേജ് പുറത്തേക്ക് ഇങ്ങനെ വന്നു തുടങ്ങുന്ന ആ ടൈമിൽ അതിനെ മാറ്റി പോസിറ്റീവ് ആക്കി തരാമെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളോട് വിലപേശിയ ഒരു കക്ഷിയുണ്ട്. അയാൾ ബിഗ് ബോസിലാരല്ലേ, അയാൾ ബിഗ് ബോസിന്റെ ക്രൂവിലെ ഒരു മെമ്പർ മാത്രമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നു, എന്റെയും മോളുടെയും മുമ്പിൽ ഏകദേശം ഒരു 6-7 പേര് ഇരിപ്പുണ്ട്. ഇതിനകത്ത് പല കാറ്റഗറി ആൾക്കാരുണ്ട്. ഇതിന്റെ യഥാർത്ഥ ആളായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ കാണും, പിന്നെ അങ്ങോട്ട് ലൈറ്റ് ബോയ് കാണും, പ്രൊഡക്ഷൻ ബോയ് കാണും, പലരും. പക്ഷേ എല്ലാ മനുഷ്യരാണല്ലോ. ഇതിലെ ഏതെങ്കിലും ഒരാൾ, ലെറ്റ്സ് ഒരു ലൈറ്റ് ബോയ് പറയാണ് പിന്നെ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്തു തരാം, ഔട്ട് വരുമ്പോൾ ഇത് ബിഗ് ബോസിന്റെ ആൾ പറഞ്ഞു എന്നേ വരുള്ളൂ.
അതെ.
ഓക്കെ, അപ്പൊ ബിഗ് ബോസിന്റെ അകത്ത് നിൽക്കുന്ന കുറെ ആളുകൾ പല രീതിയിലും പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഫിറോസിന് അവിടെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടായപ്പോൾ പുറത്ത് ഞങ്ങളിത് പ്രൊമോട്ട് ചെയ്ത് നല്ല രീതിയിലാക്കി തരാം എന്ന് പറഞ്ഞ് ക്യാൻവാസ് ചെയ്യാൻ വരുന്നത് അത് പുറത്തു നിന്നുള്ള ഒരാളല്ല, അകത്ത് ബിഗ് ബോസിന്റെ അകത്തുള്ള ആളുകളാണ്. എന്നാൽ ഒരു പ്രശ്നം വരുമ്പോൾ അതൊന്നും ബിഗ് ബോസിലുള്ള ടീംസ് അറിയില്ല. അങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളും ഇതിന്റെ പിന്നിലുണ്ട്. ഇതൊക്കെ ചൂതാട്ടം പോലെയൊക്കെ തന്നെ. അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ തലേ ദിവസം, ഇന്നത്തെ വീഡിയോ ആണ് നാളെ വരുന്നത്, ഇന്നത്തെ വീഡിയോന്റെ എഡിറ്റ് ചെയ്ത വേർഷൻ നാളെ എത്തുന്നതിന് മുന്നേ തന്നെ ഇവിടെയുള്ള കുറച്ച് ആളുകളിലേക്ക്, യൂട്യൂബേഴ്സിന്റെ കയ്യിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ആളുകളെ പൊട്ടന്മാരാക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. നിരന്തരം ഇരുന്ന് കണ്ട് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ മണ്ടന്മാരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇൻസ്റ്റഗ്രാമൊക്കെ തുറക്കുമ്പോൾ ഒരു റീലിലൊരു കഷ്ണം കാണുകയാണെങ്കിൽ നമുക്ക് ചിലവാകുന്നത് 30 സെക്കൻഡോ 40 സെക്കൻഡോ 50 സെക്കൻഡോ ഒക്കെ ആവും. അത് പിന്നെയും കുഴപ്പമില്ല. പക്ഷേ ഇത് നിരന്തരം ഇരുന്ന് കാണുന്ന ആളുകൾ പൊട്ടന്മാരാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എഡിറ്റഡ് ഷോയാണ്. ഇതൊരിക്കലും ഒരു റിയൽ ആയിട്ട് നടക്കുന്ന ഒരു സംഭവമേ അല്ല. ഇത് മനഃപൂർവ്വം ഓരോ ആളുകൾക്ക് ഓരോ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡിംപിളിന് കഴിഞ്ഞ ആ ഒരു സീസണിൽ ഇവർ തമ്മിലുള്ളൊരു യുദ്ധം, ഒരു തല്ലില്ലേ, അത് രണ്ടു പേർക്കും കൊടുത്തതാരാ? BIG BOSS ആണെന്ന് അദ്ദേഹം പറയുന്നത്. അതേപോലെ ഓരോ സമയത്തും ഓരോ ആളുകൾക്ക് നിങ്ങൾ ഇന്നയാളുമായിട്ട് കൂട്ടുകൂടണം, നിങ്ങൾ ഇന്നയാളുമായിട്ട് തല്ലുകൂടണം എന്ന് BIG BOSS already plan ചെയ്ത് വെച്ചിട്ടുണ്ട്.